മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഉപ്പുതറ എസ് എം വൈ എമ്മിന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഫാദർ ജോയി നിരപ്പേൽ സമരം ഉദ്ഘാടനം ചെയ്തു. ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയിരിക്കുന്ന മുല്ലപ്പെരിയാർ ഡാം പുനർനിർമ്മിക്കണം, വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുടരുന്ന അലംഭാവം അവസാനിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ് എം വൈ എം ഉപവാസ സമരം നടത്തിയത്. സമരം മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഫാദർ ജോയി നിരപ്പേൽ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ ഫലമായി അന്നത്തെ കേന്ദ്ര ജല commission chairman doctor K C തോമസും വിദഗ്ധ സമിതിയും ഉടൻ തന്നെ ഈ ഈ ഡാമിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയിലേക്ക് താഴ്ത്താൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നിർദ്ദേശിച്ചു. അങ്ങനെ ഈ ഡാമിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയായി നിജപ്പെടുത്തി. നൂറ്റി മുപ്പത്തിയാറ് അടിയിൽ കൂടുതൽ ജലനിരപ്പ് ഉയരുന്നത് അപകടം വിളിച്ചു വരുത്തുന്നതാണെന്ന് ഉത്തമ ബോധ്യമുണ്ടായിട്ട് പോലും തമിഴ്നാട് അധികാരികൾ സമ്മർദ്ദ തന്ത്രവും നയതന്ത്രജ്ഞതയും ഉപയോഗിച്ച് ജലനിരപ്പ് ഉയർത്തുവാന് ശ്രമം തുടങ്ങി.
തുടർന്ന് യുവജന റാലിയും നടന്നു. Advocate Russell Joy, Father Dominic Kanjirathinkal, S M Y M forane president Kiran Jose, Shone Shaji, S M Y M unit president Jithin Chettiyil, unit executive അംഗങ്ങൾ തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു.